എ എം എം എയുടെ താരസംഘടനയുടെ എക്സിക്യൂട്ടീവിൽ അംഗമായിരുന്ന Vinu Mohan നമുക്കൊപ്പം ചേരുകയാണ് തത്സമയം. Good afternoon Vinu Mohan. A M M എയിൽ കൂട്ടരാജി ഉണ്ടായത് താങ്കളുടെ കൂടി അറിവോടെയാണോ?
Good afternoon. അല്ല, തീർച്ചയായിട്ടും നമ്മളൊരു ക- ഒരു ഓൺലൈൻ കമ്മിറ്റി മീറ്റിംഗ് കൂടിയിരുന്നു. അത് ആ, കൂടി തന്നെയാണ് നമ്മൾ ഈ ഒരു തീരുമാനത്തിലേക്ക് മെജോറിറ്റി ടീം എത്തിയപ്പോൾ നമ്മളും അതിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു.
മജോറിറ്റി എത്തി എന്ന് പറയുമ്പോൾ ഞാൻ സ്പെസിഫിക് ആയാണ് ചോദി ഞാൻ സ്പെസിഫിക് ആയിട്ടാണ് ചോദിക്കുന്നത്.
ഹലോ,
ശ്രീ Vinu Mohan രാജിവെക്കാം, എല്ലാവർക്കും രാജിവെക്കാം എന്ന് പറഞ്ഞവരിൽ പെടുമോ?
അതായത് എനിക്ക് കുറച്ച് കൺസേൺസ് ഉണ്ടായിരുന്നു. ആ, നമ്മളിപ്പം ആ, രാജിയെക്കുറിച്ച് ആ, ഇങ്ങനൊരു കാര്യം, ഈ ഒരു കാര്യം ഡിസ്കഷനിൽ വരുമ്പോഴും ഇതൊരു കാര്യം സംസാരിക്കുമ്പോഴും ആ, നമ്മുടേതായിട്ടുള്ള കുറച്ച് കൺസേൺസ് ഉണ്ടായിരുന്നു. ഞാനത് എല്ലാവരോടും സംസാരിച്ചു. ആ, കാരണം ഒന്ന്, ആ, നമ്മളൊരു എലക്ഷൻ ഫേസ് ചെയ്ത് നമ്മൾ ഇത്രയും അംഗങ്ങളുടെ പ്രതിനിധിയായിട്ട് വന്ന ഒരാളാണ്. അപ്പം അങ്ങനെ നമ്മളുടെ സംഘടനയിൽ വരുമ്പോൾ ഈ തരത്തിലൊരു തീരുമാനമെടുക്കുമ്പോൾ ഉണ്ടാവുന്ന അംഗങ്ങൾക്കുണ്ടാവുന്നൊരു പ്രശ്നം, അതോ അതും അതിനേക്കാളും ഉപരി എനിക്കുണ്ടായിരുന്നൊരു കാര്യം, നമ്മുടെ അംഗങ്ങൾക്ക് കിട്ടുന്ന വെൽഫെയർ ഉണ്ടായിരുന്നു. ഇപ്പോൾ കൈനീട്ടം പോലെ, മെഡിക്കൽ ഇൻഷുറൻസ് പോലെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് ആ, ഈ പറയുന്ന ഒരു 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 വിഭാഗം ആൾക്കാർക്ക് സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ ശാരീരികമായിട്ടുമൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന അംഗങ്ങളും നമ്മുടെ കൂട്ടത്തിലുള്ളതാണ്. അപ്പം ഇവർക്ക് എല്ലാ മാസവും കൈനീട്ടം പോലെ കിട്ടുകയും അല്ലെങ്കിൽ അവർക്കൊരു ഹോസ്പിറ്റലിൽ പോയാൽ മെഡിക്കൽ ക്ലെയിം ചെയ്യാൻ മെഡിക്കൽ സപ്പോർട്ട്, ഒരു ഇൻഷുറൻസ് സപ്പോർട്ട് കൊടുക്കുകയും ഒക്കെ നമ്മുടെ അസോസിയേഷനിൽ നിന്ന് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിനെയൊക്കെ ആശ്രയിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് മെമ്പേഴ്സ് നമുക്കുണ്ട്. അപ്പം ഈ ഒരു ആശങ്ക, ഇത് അവർക്ക് കിട്ടുകയോ അല്ലെങ്കിൽ ഇനി എന്താണ് ഇതിൻ്റെ ഒരു കാര്യം എന്നുള്ളതിൻ്റെ ഒരു ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാവരോടും സംസാരിക്കുകയും നമ്മൾ ഓൺലൈനിൽ എല്ലാവരും ഒരു മീറ്റിംഗ് കൂടുകയും ചെയ്തു. ആ മീറ്റിങ്ങിൻ്റെ സമയത്ത് ഈ കൺസേൺസ് ഒക്കെ സംസാരിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അതിനൊക്കെ ഒരു കൃത്യമായി ഉത്തരം കിട്ടുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആ, മുടങ്ങില്ല, എല്ലാം വളരെ കൃത്യമായിട്ട് തന്നെ നടക്കുകയും എന്നൊരു ഉറപ്പ് കിട്ടുകയും ചെയ്തു. പിന്നെ ഒരു സംഘടന മര്യാദ എന്ന് പറയുന്നത് നമ്മളുടെ ഒരു കമ്മിറ്റിയിൽ നമുക്കൊരു മെജോറിറ്റി ടീം ഒരു തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ നമുക്കെല്ലാവരും നമ്മളുടെ കൺസേൺസ്, നമ്മുടെ ആകുലതകൾ കൃത്യമായിട്ടൊരു ആൻസർ അവിടുന്ന് കിട്ടുമ്പോൾ നമ്മൾ ആ ഒരു തീരുമാനത്തിനൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. പിന്നെ രണ്ട് മാസം കഴിയുമ്പോഴത്തെ എന്തെങ്കിലും ജനറൽ ബോഡി വരികയാണ്. കാരണം നമ്മളുടെ ഒരു സുപ്രീം പവർ എന്ന് പറയുന്നത്, ഒരു പരമ പ- പരമാധികാരം എന്ന് പറയുന്നത് ജനറൽ ബോഡിക്കാണ്. അപ്പോൾ ജനറൽ ബോഡിയിൽ കൃത്യമായിട്ടുള്ള തീരുമാനങ്ങളിലേക്ക് പോകും.
ശ്രീ Vinu Mohan, അന്ന് നേരത്തെ, അതായത് സംഘടനയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ഇപ്പോൾ ആരോപണ വിധേയനായി നിൽക്കുന്ന സിദ്ദിഖ് വിളിച്ച വാർത്താ സമ്മേളനത്തിൽ താങ്കളും ഉണ്ടായിരുന്നു ആ അഞ്ചംഗ സംഘത്തിൽ. അന്ന് അരികിലായിരിക്കുന്ന വിനുമോഹനെ ഞാൻ കണ്ടിരുന്നു. പക്ഷേ അന്ന് അധികം സംസാരിക്കാൻ താങ്കൾ മുതിരാതിരുന്നതാണോ അതോ താങ്കളോട് സംസാരിക്കണം എന്ന് നിർദ്ദേശിച്ചിരുന്നോ വാർത്താ സമ്മേളനത്തിന് മുൻപ്?
അല്ല, എന്നോട് ആരും ഒരു ചോദ്യം ചോദിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഞാൻ ഞാനവിടെ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ നമ്മളൊരു പ്രതിനിധി എന്ന രീതിയിൽ നമ്മളവിടെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നോടാരും ഒന്നും ചോദിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ഞാനൊന്നും മിണ്ടായിരുന്നത്.
അന്ന് അഞ്ചു പേർ, ആ അഞ്ചു പേരെ
പിന്നെ കൃത്യമായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നല്ലോ, നമ്മളുടെ ഓഫീസ് ബേയേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ സംസാരിക്കുന്നുണ്ടായിരുന്നു.
താങ്കളും ഒരു ഓഫീസ് ബെയററാണ്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. മറ്റ് വനിതകളോട് ചോദിക്കൂ എന്ന് സിദ്ദിഖ് നിർദ്ദേശിക്കുന്നുണ്ടായിരുന്നു.
അല്ല, നമ്മളെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും ഓഫീസ് ബേയേഴ്സും വ്യത്യാസമല്ലേ? ആ അല്ല, എന്നോട് ചോദ്യം വന്നില്ല.
അനന്യയോടും
എന്നോട് ചോദ്യമുണ്ടെങ്കിൽ എനിക്ക് മറുപടി പറയേണ്ടതാണ്. പക്ഷെ അല്ല, ഞാൻ പറഞ്ഞ ചോദ്യം ചോദിച്ചത്
അതിൽ മറ്റു മറ്റും അതായത് ജോമോൾ സംസാരിച്ചു, മനസ്സിലായി Vinu Mohan, വിനു ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ. അതായത് സിദ്ദിഖ് സംസാരിച്ചു, ജയൻ ചേർത്തല സംസാരിച്ചു, പിന്നെ ജോമോളും സംസാരിച്ചു.
ജയൻ ചേട്ടൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അനന്യയും താങ്കളും മൗനമായിരുന്നു. ഇന്നിപ്പോൾ അനന്യയും പറയുന്നുണ്ട് ഈ രാജിയെക്കുറിച്ച്, രാജിവെക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല എന്നൊരു നിലപാട് അനന്യയ്ക്കുണ്ട്.
അല്ല, ഞാൻ പറയട്ടെ, നമ്മുടെ കൺസേൺസ് എന്ത് എന്തിനായിരുന്നു ഇതല്ല, ഇത് വേണമോ എന്നുള്ള ചിന്തയും എനിക്ക് ആ ഒരു ചിന്തയെക്കാട്ടിലുപരി എനിക്ക് ഈ ഒരു പ്രശ്നമായിരുന്നു എൻ്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. കാരണം ഈ പറയുന്ന അംഗങ്ങൾക്കുള്ള ആശങ്കകൾ, കാരണം പല അംഗങ്ങളും നമ്മളെ വിളിക്കുന്നുണ്ട്, അവരെല്ലാം ഈ ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇപ്പോഴും പറഞ്ഞത് അവരോടൊക്കെ പറയുന്നതാണ്, ഇതിലൊരു മാറ്റവും വരില്ല. കാരണം എനിക്ക് ആ ഒരു കൺസേൺ നമ്മുടെ സംഘടന ഈ സംഘടനയിൽ ഉള്ള ഇവരുടെ ആവശ്യം, കാരണം അംഗങ്ങൾക്കുണ്ടാവുന്ന ഈ ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവരുത്, അവർക്കൊരു ഒരിക്കലും അവർക്ക് വിഷമിക്കുന്ന ഒരു അവസ്ഥ വരരുത്. കാരണം അവരുടെ കുടുംബ ബഡ്ജറ്റിൻ്റെ ഒരു വലിയ ഭാഗം ഈ പോകുന്ന കൈനീട്ടങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള കൺസേൺസ് ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. അതാണ് ഞാൻ കൃത്യമായിട്ട് അവിടെ സംസാരിച്ചിട്ടുള്ളതും. പിന്നെ സംഘടനാപരമായിട്ട് എല്ലാവരും ആ ഒരു നമ്മുടെ ഓൺലൈൻ മീറ്റിങ്ങിൽ എല്ലാവരും കുറേ കാര്യങ്ങൾ സംസാരിച്ചു. നമ്മൾ നമ്മുടെ ഇപ്പം എനിക്കുള്ള അഭിപ്രായമായിരിക്കില്ല വേറൊരാൾക്കും. അങ്ങനെ പല അഭിപ്രായങ്ങളുണ്ടാവും. ഈ പല അഭിപ്രായങ്ങളും ഇപ്പോൾ പതിനേഴ് മെമ്പേഴ്സ് നമ്മുടെ എക്സിക്യൂട്ടീവിലുണ്ടെങ്കിൽ ആ
ഒരിക്കലുമല്ല ശ്രീ Vinu Mohan, ശ്രീ തീർച്ചയായും ശ്രീ Vinu Mohan, ഇതിൽ പ്രസിഡന്റിന്റെ അഭിപ്രായം അതാണ് നമ്മൾ ഉറ്റുനോക്കിയത്. പ്രസിഡന്റായിരുന്ന mohanlal എ എം എം എയുടെ അംഗങ്ങൾക്ക് അയച്ച റെസിഗ്നേഷനെ കുറിച്ച് അയച്ച ഒരു കമ്മ്യൂണിക്കേഷൻ താങ്കളും കണ്ടു കാണുമല്ലോ, ഒരു ഇംഗ്ലീഷ് സന്ദേശം. I don't like to fight for the allegations that I am not responsible for in the name of an organisation that I am part of. അതായത് അദ്ദേഹത്തിന് ഉത്തരവാദിത്തമില്ലാത്ത ആരോപണങ്ങൾ, അതായത് ആരോപണം ഉയർന്ന ആർക്കെതിരെയാണോ ആ ആരോപണം ഉയർന്ന ആളുകൾക്ക്, ഞാൻ താങ്കളോട് ചോദിക്കുകയാണ്, ആരോപണം ഉയർന്ന ആളുകൾ ആരാണോ അവർ അവരുടെ സംശുദ്ധി, അവരുടെ അവർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് തെളിയിച്ചു വരേണ്ടത് അവരുടെ ബാധ്യതയാണ്, അവരുടെ ഉത്തരവാദിത്തമാണ്.
അത് ഏതിലേക്ക് അയച്ചെന്നാണ് നമ്മുടെ
അങ്ങനെ ഒരു നിലപാട് നിങ്ങളുടെ യോഗത്തിൽ ഉയർന്നിരുന്നു.
അല്ല, അങ്ങനെ ഒരു കാര്യമൊന്നും നമ്മുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ സംസാരിച്ചിട്ടില്ല. നമ്മൾ സംസാരിച്ച കാര്യങ്ങൾ ബേസിക്കലി നമ്മൾ ഇങ്ങനെ ഒരു കാര്യത്തിൽ ഈ ഒരു ഈ ഒരു റിസൈൻ ചെയ്യുന്നു എന്നുള്ളൊരു കാര്യങ്ങളിലേക്കും അതിൽ നമ്മളുടെ കുറേ
എന്തിനായിരുന്നു രാജി?